കുറച്ച് നാളിന് മുമ്പ് ഈ ജാസ്മിൻ പോകുന്നതിന് മുമ്പ് ജാസ്മിൻ ഒരു കോൺട്രവേഴ്സിയിൽ പെട്ടിരുന്ന എല്ലാവർക്കും അറിയാം. അത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അന്ന് ബഹുഭൂരിപക്ഷം ആൾക്കാരും അന്ന് കുറ്റപ്പെടുത്തിയ ഒരു പെങ്കൊച്ചുണ്ട്. ആ കൊച്ചിന്റെ പേര് asla Marley എന്നാണ്. അപ്പൊ ഞങ്ങളെല്ലാം അടക്കം ഭയങ്കരമായിട്ട് അവർ നല്ല കട്ടയ്ക്ക് വിമർശിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ജാസ്മിൻ ഈ സീസണിലേക്ക് പോവുകയും അസ്ലയെയും വിളി- വിളിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലേക്ക് ഒത്തിരി ഇതൊക്കെ വന്നിരുന്നു നമ്മുടെ പ്രഡിഷൻ ലിസ്റ്റുകളിലൊക്കെ. പക്ഷേ ഈ എത്ര തന്നെ മൂടി വെച്ചാലും സത്യം അതിന്റെ മറ നീക്കി പുറത്തു വരും എന്നുള്ളൊരു കാര്യമുണ്ട്. എല്ലാത്തിനും ഒരു സമയമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ നാളെ നീ എന്നൊക്കെ പറയുന്നില്ലേ?
ഇന്ന് ഞാൻ നാളെ നീ, എല്ലാ കള്ളത്തരങ്ങളും മറനീക്കി പുറത്തു വരുന്നൊരു സമയം വരും. അപ്പോൾ ആ ഒരു സമയമാണ് ഇത്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, ഞാൻ അന്ന് ചെയ്ത അല്ലെങ്കിൽ അന്ന് ഞാൻ ചെയ്യാതിരുന്ന ഒരു കാര്യത്തിൽ റിഗ്രറ്റ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ സംഭവം അറിയാമെന്നറിയത്തില്ല, പക്ഷേ ഏറെക്കുറെയുള്ള ആളുകൾക്കെല്ലാം അറിയാം. ഒരു ആറ് മാസം മുമ്പേ asla Jasmine ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നൊരു പ്രശ്നമായിരുന്നു അതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനകത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ആൾമോസ്റ്റ് എല്ലാ ഇൻഫ്ലുവൻസേഴ്സും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ റിയാക്ട് ചെയ്യുന്നവരും കളിയാക്കുന്നവരും എല്ലാം ആ ഒരു വിഷയത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മാത്രം അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷേ ആ ഒരു പ്രശ്നത്തിനകത്ത് ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആയൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അന്ന് ഞാൻ പ്രതികരിക്കാതിരുന്നത് രണ്ട് പെൺകുട്ടികൾ, അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ ഇടയിലുള്ള പ്രശ്നം അവർ തീർക്കട്ടെ, അതിനകത്ത് ഞാൻ അഭിപ്രായം പറയണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ അന്ന് വാ തുറക്കാതിരുന്നത്. പക്ഷേ അന്ന് ആ കുറ്റങ്ങൾ മുഴുവൻ asla എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്റർ, ദാ ബാക്കി ഞാൻ കാണിക്കുന്നുണ്ട്, പുള്ളിക്കാരിയുടെ മണ്ടയ്ക്ക് ഈ ജാസ്മിൻ ചാർത്തി വെച്ചപ്പോഴത്തേക്ക് കേരളത്തിലുള്ള യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകൾ ഒന്നടങ്കം ഈ പറയുന്ന അസ്ലേനെ കുറ്റപ്പെടുത്തി സൈബർ ബുള്ളിങ് ഉണ്ടായി. അല്ലെങ്കിൽ ഈ പറയുന്ന ജാസ്മിൻ സൈബർ ബുള്ളിങ്ങിന് അസ്ലയെ ഇട്ടുകൊടുത്തു. നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്, ഇന്നും അതിൽ സഫർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് asla എന്ന് പറയുന്നത്. പക്ഷേ അന്ന് ഈ സത്യങ്ങളെല്ലാം എനിക്ക് അറിയാഞ്ഞിട്ടും ഞാൻ അന്ന് വാ തുറക്കാതിരുന്നത് ഈ പറയുന്ന രണ്ട് ഫ്രണ്ട്സിനിടയിലുള്ളതല്ലേ, രണ്ട് പെൺകുട്ടികളല്ലേ, ഞാൻ പറയുന്നത് കാരണം അല്ലെങ്കിൽ ഞാൻ എൻ്റെ സംസാരം കാരണം ഇവർക്കിനി മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് അന്ന് ഞാനൊന്നും മിണ്ടാതിരുന്നത്. അന്ന് ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് ഞാൻ അസ്ലയെ വിളിച്ചിട്ട് ചോദിച്ചു, asla, ഈ കാര്യങ്ങളിലെല്ലാം ഒരു ഐഡിയ എനിക്കുണ്ട്, ഈ കാര്യങ്ങളെല്ലാം എനിക്ക് അറിയാവുന്നതാണ്, ഞാൻ സത്യങ്ങളെല്ലാം പറഞ്ഞ് ഈവൻ ഈ പറയുന്ന സിയാദിൻ്റെ കാര്യം ഉൾപ്പെടെയുള്ള ടാങ്കോയുടെ കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോലും asla എന്നോട് പറഞ്ഞത്, ഞാൻ ഇനി അതിൻ്റെ കേസിലോട്ട് പോകാൻ നിൽക്കണ്ട, അതൊക്കെ നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഇഷ്ടമാണ് വീഡിയോ ചെയ്യുന്നതും ചെയ്യാത്തതും, ഞാനൊന്നും പറയത്തില്ല. പക്ഷേ ആ കുറ്റങ്ങളെല്ലാം ഞാൻ ഏറ്റു പറഞ്ഞ് ഞാൻ ക്ഷമ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു വെറുതെ അവർക്കിടയിലുള്ള പ്രശ്നത്തിൽ ഇടപെടണ്ട ഞാൻ എന്ന് കരുതി ഞാൻ അതിൽ അഭിപ്രായം പറഞ്ഞില്ല. ഇത്രയും നാൾ കഴിഞ്ഞതിന് ശേഷവും ഈ പറയുന്ന അസ്ലയെ ഒരു സൈബർ ബുള്ളിങ്ങിന് വേണ്ടി വലിച്ചെറിഞ്ഞു കൊടുക്കാനായിട്ട് Bigbossിൽ ഇരുന്നുകൊണ്ട് ജാസ്മിൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്രയും അതൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. കാര്യം ഇത്രയും സഫർ ചെയ്ത ഒരാളിനെ വീണ്ടും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കം നോക്കിയിരുന്നിട്ട് അതിനൊരവസരം ഉണ്ടാക്കിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു കട്ടിങ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കേൾപ്പിക്കാം.
വേറൊരു കാര്യമുണ്ട്, ഞാൻ വെറുക്കാൻ തുടങ്ങിയ അടിമുടി ഞാൻ വെറുക്കും. അങ്ങനെ വെറുത്ത ഒരാളുണ്ട് എന്റെ ഫ്രണ്ട്സിൽ, ഞാൻ വെറുത്ത ഒരാളുണ്ട്. ഇവരെല്ലാം പറയത്തില്ല എന്റെ പുറത്തൊരു കോൺട്രവേഴ്സിന്ന്, ഒരു വലിയ ഇഷ്യൂന്ന്. ഞാൻ ഇവിടെ കൊണ്ടുനടന്നൊരു ഫ്രണ്ടുണ്ട്. ഇവിടെ നീയോ ഇവിടെയുള്ള ആരും ഒന്നുമല്ല. കാരണം ഞാൻ അങ്ങനെ എന്റെ ഒരു സിസ്റ്റർ എങ്ങനെയാണോ അതുപോലെ ഞാൻ ട്രീറ്റ് ചെയ്ത് അവൾ ഇവിടുന്ന് പുറത്ത് പുറത്തെ രാജ്യത്ത് പോകുന്നത് ഞാൻ അവളുടെ വീട്ടിൽ പോയി അവളുടെ കൂടെ നിന്ന് അവളുടെ ഡ്രസ്സ് തേച്ചുകൊണ്ട് അവളുടെ ഡ്രസ്സ് അലക്കി കൊടുത്ത് അവളുടെ കൂടെ നിന്ന് രാത്രി നാല് മണിക്ക് അവളെ എയർപോർട്ടിൽ കൊണ്ടാക്കി. അവൾ അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലാ. ഇതൊക്കെ നിന്ന് അവ- അവക്കിപ്പോ ഒരു കൊളാബ് ഉണ്ടെങ്കിലും എനിക്ക് ഒരു ദൂരം ഞാൻ അവളുടെ കൂടെ പോയി, അല്ലെങ്കിൽ അങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് അവളെ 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 എന്ന് പറഞ്ഞ് നിന്ന് എന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ അങ്ങനെ കൊണ്ട് നടന്നിട്ട് അവൾ അടിച്ചു മോളെ എനിക്കിട്ടൊരടി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരടി. അന്ന് ഞാൻ കീറിയ ചിട്ട. എന്നിട്ടും അവൾ പിന്നെ വന്ന് എന്റെ അടുത്ത് കരഞ്ഞ്, അത് എനിക്ക് അങ്ങനെ പറ്റിപ്പോ ഇങ്ങനെ പറ്റി പറഞ്ഞപ്പോ എന്റെ ഉള്ളിലെ സഹതാപം പൊട്ടി ഒരു അയ്യോ, ഇനി എന്റെ മടിയിലെത്തി. പിന്നെ അവൾ എനിക്കൊരടി തന്നു. അന്ന് കളഞ്ഞതാ. പിന്നെ ഞാൻ എന്റെ അടുത്ത് പിന്നെ വന്നു, സോറി എനിക്ക് പറ്റിപ്പോ പറ്റിപ്പോ. പിന്നെ ഞാൻ ആ ബുക്ക് തുറക്കാനേ വിട്ടു. അത് ഞാൻ ബ്ലോക്ക് മാറ്റുകയോ ഒരു രണ്ട് വട്ടോ മൂന്ന് വട്ടോ സംസാരിക്കുകയോ ചെയ്താൽ എന്റെ മനസ്സ് മാറും. അതുകൊണ്ട് ഞാൻ പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. എനിക്ക്.
അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ചാപ്റ്ററിനെ പറ്റിയിട്ട് ഇവിടെ സംസാരിക്കേണ്ട ഒരു ആവശ്യവും ജാസ്മിൻ ഇല്ലായിരുന്നു. പക്ഷേ ജാസ്മിൻ അത് അവിടെ റസ്മിനോട് പറയുന്നത് മനഃപൂർവ്വം, അതായത് പുറത്ത് ഇങ്ങനെ ഒരു സംസാര വിഷയം ഉണ്ടാവണം, വീണ്ടും അസ്ലയ്ക്ക് പണി കിട്ടണം എന്ന് കരുതി മാത്രമാണ് ജാസ്മിൻ അവിടെ ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കുന്നത്. അപ്പോൾ ഈ സത്യങ്ങളെല്ലാം അറിയുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇനിയും ഞാൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും ഈ പറയുന്ന സൈബർ അറ്റാക്ക് ഈ പറയുന്ന അസ്ലയ്ക്ക് ഉണ്ടാവും. അന്ന് ഞാൻ ഒരുപക്ഷെ ഞാൻ വാ തുറന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഇത് ഇത്ര ഉണ്ടാവത്തില്ല എന്ന് ഇപ്പം ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം ഞാൻ എ ടു സെഡ് പറഞ്ഞു തുടങ്ങാം. ആദ്യം സിയാദ് എന്ന് പറയുന്ന വ്യക്തി ജാസ്മിനുമായിട്ട് ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് എന്നെ വിളിച്ചാണ് കരഞ്ഞ് സങ്കടം പറയുന്നത്. ടാങ്കോ വഴി പുതിയൊരാളിനെ കിട്ടി, എന്നെ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് സംസാരിക്കുന്നു. ഇതേ കാര്യങ്ങൾ സീക്രട്ട് ഏജൻറ്റുമായിട്ടും ഷെയർ ആക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം കൈസ് എന്ന് പറയുന്ന യൂട്യൂബർ നിങ്ങൾക്കറിയാം, ഈ പ്രശ്നങ്ങളിലെല്ലാം ഇൻവോൾവ് ആയ വ്യക്തിയാണ്. ഞാൻ എന്തോ ഒരു കാര്യം സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ പറയുന്ന വായിന്ന് ഒന്ന് വീണു. ഈ പറയുന്ന ടാങ്കോയുടെ മാറ്ററും ഈ സിയാദിൻ്റെ മാറ്ററും ഒക്കെ ഈ പറയുന്ന കേസിനോട് വീണു. അത് ഒരുപാട് നാളുകൾക്ക് ശേഷം പിന്നീട് കേസും അസ്ലയും തമ്മിൽ ഈ ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതേപോലൊരു ഇൻഫ്ലുവൻസർ എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതിലൊക്കെ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ള രീതിയിലൊരു സംസാരം അസ്ലയ്ക്കും കൈസിനും ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന asla ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്തു. വോയിസ് റെക്കോർഡ് ചെയ്തതാണ് നാട്ടുകാർ മുഴുവൻ അസ്ലേനെ പരദൂഷണം അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകാരി എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ചുകൊണ്ടിരുന്നൊരു മാറ്റർ. ആ പക്ഷേ കേസിൻ്റെ വീഡിയോ തന്നെ കേസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അസ്ലയും പറയുന്നുണ്ട്, ഈ ഒരു സംസാരം ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് കൂടെ ഞാൻ ഷെയർ ചെയ്യുമേ അല്ലെങ്കിൽ ഷെയർ ആക്കുമേ എന്ന് പറയുന്നുണ്ട്. കേസ് അത് ഓക്കെയും പറയുന്നുണ്ട്. പക്ഷെ തിരക്കിനിടയിൽ എങ്ങനെ ഷെയർ ആക്കുമെന്നുള്ളത് ശ്രദ്ധിച്ചില്ല. asla ഉദ്ദേശിച്ചത് ഈ പറയുന്ന വോയിസ് ഞാൻ വേറൊരാളിന് ഷെയർ ആക്കും. ഈ ഷെയർ ആക്കിയ വ്യക്തിയാണ് അഫ്സൽ എന്ന് പറയുന്ന ആൾ. അഫ്സൽ അതേപോലെ തന്നെ അഫ്സലിൻ്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ അഫ്സലിന് ഷെയർ ആയി കൊടുത്തതിൽ നിന്നും നേരെ കൃത്യമായിട്ട് ഈ പറയുന്ന ജാസ്മിൻ്റെ കയ്യിൽ ആ വോയിസ് കിട്ടുന്നു. അതിനെ തുടർന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു.
പക്ഷേ അപ്പം അപ്പോഴെല്ലാം ഈ പറയുന്ന ജാസ്മിൻ വാദിക്കാനായിട്ട് ശ്രമിച്ചത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫേക്കായിരുന്നു, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അസ്ലയും കേസുമാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത് എന്നുള്ള രീതിയിലാണ് വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമാണ്. എന്നോട് സിയാദ് ആൾറെഡി പറഞ്ഞ കാര്യമാണ്. സോഷ്യൽ മീഡിയയിലുള്ള പല ആളുകൾക്കും ജാസ്മിൻ്റെ ഈ ടാങ്കോയുടെ കഥയും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അറിയാവുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സംസാരം അങ്ങനെ പോയത്. പക്ഷേ ഞാനന്ന് ഇടപെടാത്ത പ്രധാന കാര്യം ഈ രണ്ട് പെൺകുട്ടികളുടെ കാര്യമായതുകൊണ്ടും മാത്രമല്ല ഡയറക്റ്റ് അല്ലെങ്കിലും ഈ പറയുന്ന ജാസ്മിനുമായിട്ട് ഞാൻ കോണ്ടാക്റ്റ് ഉണ്ട്, വിളിക്കും, സംസാരിക്കും. അതുപോലെ തന്നെ അസ്ലയെ മൂന്ന് വർഷമായിട്ടൊരു കോണ്ടാക്ട് എനിക്കുണ്ട്. പക്ഷേ അത്ര വലിയ കോണ്ടാക്റ്റ് അല്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ തിരക്കും. ബിഗ് ബോസിൽ പോകുന്നുണ്ടോ എന്ന് കഴിഞ്ഞ സീസണിലെ വിളിച്ച് തിരക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊരു കോണ്ടാക്ട് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഈ രണ്ടുപേര് എല്ലാവരും സോഷ്യൽ മീഡിയ ഉള്ളവരാണ്, കേസിനാണെങ്കിലും എനിക്കറിയാവുന്നതാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞ് ഞാൻ ആരെയും വെറുപ്പിക്കേണ്ട എന്ന് കരുതി മാത്രമാണ് ഞാനന്ന് മിണ്ടാതിരുന്നത്. പക്ഷേ ഇത് ഓവർ ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ asla നോർമലി എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇട്ടാലും അത് പ്രതികാരം വീട്ടാൻ വേണ്ടി അല്ലേ എന്ന് ചോദിച്ച ഒരു സൈഡിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ asla പരദൂഷണക്കാരിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്. ഇപ്പം ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു സാധനം, അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ ജാസ്മിൻ അതിനകത്ത് പറഞ്ഞ ഈ ഒരു ടോപ്പിക്ക് പുറത്തു വന്നതിന് ശേഷം വീണ്ടും അസ്ലയ്ക്ക് നേരെ സൈബർ അറ്റാക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാര്യം അസ്ലയുടെ സൈഡിൽ തെറ്റില്ല എന്നുള്ള കേസ് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാനിത് സംസാരിക്കുന്നത്. ഇനി എനിക്ക് വേറൊരു സംശയം കൂടെ ഉണ്ട്. ഈ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത് ഹെയ്ദി സാദിയ എന്ന് പറയുന്ന ഒരു ആളിനോടാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഈ പറയുന്ന ഗ്യാങ്ങിനകത്ത്, അതായത് ഒരു ഫ്രണ്ട് സർക്കിളിനകത്ത് ജാസ്മിൻ, asla, ഹെയ്ദി അങ്ങനെ തുടങ്ങി ഈ ഒരു ഫ്രണ്ട് സർക്കിളിനകത്ത് ഉണ്ടായിരുന്ന ഒരു വിഷയത്തിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഒരു കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ ജാസ്മിനെതിരെ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നും asla ഹെയ്ദിയെ കൊണ്ട് എഴുതി ഇടിയിച്ചു എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാനൊരു ജെന്യൂൻ സോഴ്സിൽ നിന്ന് അറിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ ഇവർക്കിടയിൽ ജാസ്മിനും അസ്ലയ്ക്കും ഇടയിൽ സൗഹൃദം ഉണ്ടാകുന്ന സമയത്ത്, അതായത് ഇവരുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഒരു ട്രിപ്പൊക്കെ പോകുന്നുണ്ടായിരുന്നു, ഫോട്ടോയും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഏതോ ഒരു സാഹചര്യത്തിൽ എന്തോ ഒരു മാറ്റർ അസ്ലയെ പറ്റി ഒരു മോശമായിട്ടുള്ളൊരു കാര്യം ജാസ്മിൻ മറ്റാരോടോ പറഞ്ഞു. ആ കാര്യം ജാസ്മിൻ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ആ ഒരു ക്രിയേറ്ററിൻ്റെ കയ്യിൽ നിന്ന് asla അറിയുകയുണ്ടായി. അപ്പോൾ അറിഞ്ഞപ്പോഴത്തേക്ക് നോർമലി ഉണ്ടായൊരു ദേഷ്യം, ആർക്കായാലും ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ ദേഷ്യം വരും. ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ഹെയ്ദിയോട് പറഞ്ഞ് ഒരു ഫേക്ക് അക്കൗണ്ടെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു കമൻറ്റ് ഫേക്കായിട്ട് എഴുതി ഇടാമായിരുന്നു എന്ന് പറയുന്നു. ആ ഒരു സംസാരം അവിടെ തീരുന്നു. ഹെയ്ദി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതവിടെ തീരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായ സമയത്ത് ജാസ്മിൻ പറയുന്നത് asla പറഞ്ഞിട്ട് അസ്ലയുടെ നിർബന്ധപ്രകാരം ഹെയ്ദി ഇതേപോലെ ഒരു കമൻറ്റ് ജാസ്മിന് എതിരെ എഴുതി കമൻറ്റ് ബോക്സിൽ എഴുതി ഇട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനകത്തുള്ള സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഹെയ്ദി തന്നെ സത്യം പറയണം. കാര്യം ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടിയല്ലേ ഈ പറയുന്ന ജാസ്മിൻ, അവളെ ഇത്രയും എല്ലാവരും കൂടെ സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് ഒരു മൂന്ന് വയസ്സിലെ കൂട്ടി ഇരുപത്താറ് വയസ്സ് അടുപ്പിച്ചേ എനിക്ക് തോന്നുന്നു അസ്ലയ്ക്ക് വരത്തുള്ളൂ. അപ്പം അസ്ലയ്ക്ക് നേരെ സൈബർ അറ്റാക്ക് വരുന്നതിനും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇത്രയേറെ ഹറാസ് ചെയ്യുന്നതിനും ഒന്നും പ്രശ്നമില്ലേ? അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ഹെയ്തി ഇടണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അതെന്തായാലും ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അന്ന് ഈ പറയുന്ന എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാല് വീഡിയോളം, നാലോ അഞ്ചോ വീഡിയോളം ഈ പറയുന്ന അസ്ലയ്ക്കെതിരെ ജാസ്മിൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും പറയുന്ന ജാസ്മിനെതിരെ asla പൈസ ഉണ്ടാക്കണം, റീച്ച് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ എവിടെ ഒരു കാര്യവും പറഞ്ഞിട്ടതായിട്ട് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാത്രമല്ല ഇപ്പം ഈ പറയുന്ന ജാസ്മിൻ ഇല്ലാത്ത സമയത്ത് വേണമെങ്കിൽ എനിക്കൊന്ന് one point five million one point two million അടുപ്പിച്ചാൽ കണ്ട ഇപ്പം അസ്ലയ്ക്ക് ഫോളോ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ലക്ഷം വ്യൂ ഉണ്ട്. ജാസ്മിനെതിരെ വീഡിയോ ചെയ്തിടാമായിരുന്നു, പക്ഷേ അതൊന്നും asla ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ഈ പറയുന്ന അന്ന് ഈ വിഷയം ഉണ്ടായ സമയത്ത് നമ്മളൊക്കെ യൂട്യൂബ് വീഡിയോ ഇടുന്നവരാണ്, നമുക്ക് ഏകദേശം ഒരു ഇത്ര വ്യൂവിന് എത്ര രൂപ കിട്ടുമെന്നൊക്കെ ഊഹിക്കാം, കണക്ക് കൂട്ടാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വീഡിയോളം അന്ന് ജാസ്മിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ലക്ഷം മില്യൺ വ്യൂ മില്യൺ വ്യൂ പോയ വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ നിന്ന് ഏകദേശം കുറഞ്ഞതൊരു നാലഞ്ച് ലക്ഷം രൂപയെങ്കിലും ജാസ്മിന് ടോട്ടൽ കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ടും അത്രയൊക്കെ അവളെ വെച്ച് ഉണ്ടാക്കിയിട്ടും അതൊന്നും മതിയാവാണ്ട് ഇപ്പോൾ വീണ്ടും ബിഗ് ബോസിനകത്ത് പോയിട്ടും വീണ്ടും അസ്ലയ്ക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. മാത്രമല്ല ഇപ്പോൾ ജാസ്മിൻ്റെ ഒരു മനസ്സിലൊരു ഇരിപ്പെന്ന് വെച്ചാൽ ഞാൻ ബിഗ് ബോസിൽ പോയി ഭയങ്കര ഫെയിമായി, പുറത്തെനിക്ക് ഭയങ്കര ഫാൻസാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും. ആ ഒരു സാഹചര്യത്തിൽ അസ്ലയ്ക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നെഗറ്റീവ് അസ്ലയ്ക്ക് വന്നോളും, വീണ്ടും സൈബർ അറ്റാക്ക് അസ്ലയ്ക്ക് വന്നോളും, asla നശിച്ചോളും എന്നുള്ള രീതിയിലാണ് അസ്ലേനെ വീണ്ടും ഇതിനകത്ത് വലിച്ചഴച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെറും ഒരു പോക്കൃത്തരമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കേസ് എന്ന് വെച്ചാൽ അന്ന് asla തെറ്റാണ് ചെയ്തത് എന്ന് നിങ്ങൾ പറയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അതിന് കൂടെ നിൽക്കത്തില്ല. കാര്യം asla ചെയ്തത് തികച്ചും ശരിയായിരുന്നു. കാര്യം അന്ന് ആ ഒരു വോയിസ് അഫ്സലിന് അയച്ചു കൊടുത്തത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇതേപോലെ ഒരു സ്വഭാവമുള്ളൊരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം നശിക്കുമെന്ന് തോന്നിയിട്ട് ആ ഒരു കാര്യം റെക്കോർഡ് ചെയ്ത് അവനെ അറിയിക്കുന്നു. അത് മനസ്സിലാക്കാതിരുന്ന അഫ്സൽ അത് ജാസ്മിൻ്റെ എത്തുന്നു, അത് ഇത്രയും പ്രശ്നമാവുന്നു. പക്ഷേ ഇന്ന് കാലം തെളിയിച്ചിട്ടുണ്ട് ഈ പറയുന്ന asla പറഞ്ഞതായിരുന്നു ശരി എന്നുള്ളത്. ജാസ്മിൻ്റെ തനി കൊണം എന്താണ്, ജാസ്മിൻ്റെ തനി സ്വഭാവം എന്താണ് എന്നുള്ളത് ഇന്ന് ലോകം മൊത്തം അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇത് മനസ്സിലാക്കാണ്ട് ജാസ്മിൻ്റെ പി ആർ എന്നുള്ള രീതിക്ക് അസ്ലയെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെതിരെയാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പം ആരുമില്ലാത്തൊരവസ്ഥ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഞാൻ ഈ ഒരു സമയത്ത് അസ്ലയെ വിളിച്ച് സംസാരിച്ചതാണ്, ഒരുപാട് നാളായി വിളിച്ചിട്ട്. അന്ന് ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് മെൻ്റലി മൊത്തത്തിൽ ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അസ്ലയുടെ. വീഡിയോ അടക്കമില്ല, നേരെ ഫുഡ് കഴിപ്പില്ല, വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു asla അന്ന്. പക്ഷേ അന്ന് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടട്ടെ എന്ന് ചോദിച്ചാൽ പോലും asla വേണ്ട, ഞാനത് ക്ഷമ പറഞ്ഞ് ഞാൻ കുറ്റം ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഞാൻ ഇത് ഇത്രയും അറിഞ്ഞിട്ടും ഞാൻ വായും വെച്ച് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എൻ്റെ മനസാക്ഷിയോട് ഞാൻ ചെയ്യുന്ന തെറ്റാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഇപ്പം ഷെയർ ചെയ്യുന്നത്.
അതുകൊണ്ട് ശരിയും തെറ്റും മനസ്സിലാക്കി മാത്രം ഒരാളിനെ വിലയിരുത്തുക. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ശരിയെന്ന് പറഞ്ഞ് ഒരാളിനെ, കുടുംബത്തെ ഒക്കെ ആക്ഷേപിക്കാനും തെറി വിളിക്കാനും നശിപ്പിക്കാനായിട്ട് നിൽക്കാതിരിക്കുക. ഈ ജാസ്മിൻ ചെയ്ത് കൂട്ടിയതിനൊക്കെ ഉള്ളത് ഇപ്പോൾ ജാസ്മിൻ അനുഭവിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ തനി സ്വഭാവം എന്താണ് എന്നുള്ളത് ജാസ്മിൻ ഇപ്പം വ്യക്തമായിട്ട് തന്നെ ആ ഷോളകത്ത് കാണിക്കുന്നുണ്ട്. ഇതായിരുന്നു ജാസ്മിൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. വരും ദിവസം കിടിലം കിടിലം വീഡിയോസുമായിട്ടൊക്കെ കാണും, Bigboss അപ്ഡേറ്റ് ആയി കാണും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. പിന്നെ ഹെയ്തി എടുത്ത് ഞാൻ ചോദിച്ച വീഡിയോയ്ക്കുള്ള ഒരു റിപ്ലൈ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ ഗൈസ്.